നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. റെയിൽവേ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പുറപ്പെടുവിക്കുമെന്ന സന്തോഷകരമായ വസ്തുത നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഗ്രൂപ്പ് ഡി തസ്തിക സർക്കാർ ജോലി സ്വപ്നം കാണുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിരവധി തസ്തികയിലേക്കായി ധാരാളം വേക്കൻസികൾ ഗ്രൂപ്പ് ഡിയിൽ റെയിൽവേ സാധാരണഗതിയിൽ വിളിക്കാറുണ്ട്. അതുമല്ല, എസ് എസ് എൽ സി ആണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ധാരാളം വേക്കൻസി ഉണ്ട്, ക്വാളിഫിക്കേഷൻ കുറവ്, അതിന് ഉപരി പരീക്ഷാ സമ്പ്രദായം വളരെ ലിബറലാണ്. ഒരു റിട്ടൺ എക്സാമിനേഷനും അതും നൂറ് മാർക്കിൻ്റെ ഒരു റിട്ടൺ എക്സാമിനേഷനും അതിനുശേഷം ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും മാത്രമാണുള്ളത്. ഈ റിട്ടൺ എക്സാമിനേഷൻ ആവട്ടെ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ പരീക്ഷയാണ്. അതിനകത്ത് ഇരുപത്തി അഞ്ച് മാർക്കിന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നുള്ള ചോദ്യങ്ങളും മുപ്പത് മാർക്കിന് റീസണിങ് എബിലിറ്റിയിൽ നിന്നുള്ള ചോദ്യങ്ങളുമാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് വരുന്ന നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ സയൻസിൽ നിന്നും ഇരുപത് ചോദ്യങ്ങൾ ജനറൽ അവയർനെസ് പ്ലസ് കറണ്ട് അഫയേഴ്സിൽ നിന്നുമാണ് ചോദിച്ചത്. അതായത് ഒരു ആറു മാസം കൊണ്ട് തന്നെ ഒരു ഉദ്യോഗാർത്ഥിക്ക് കൃത്യമായി പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിലബസും അതുമല്ല താരതമ്യേന ചോദ്യങ്ങളൊരു ആവറേജ് നിലവാരം പുലർത്തിയതുമായിരുന്നു. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഡിസംബർ മാസം നാലാം തീയതി തന്നെ റെയിൽവേ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കുള്ള ക്ലാസുകൾ ലക്ഷ്യ ആരംഭിക്കുന്നു. കാലേക്കൂട്ടിയുള്ള പ്രിപ്പറേഷൻ നിങ്ങളെ കൃത്യമായി ആ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കും എന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാം. ഈ പറഞ്ഞ quantitative aptitude, reasoning, science, G K, current affairs തുടങ്ങിയ സബ്ജക്റ്റുകളിൽ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കും. നിങ്ങൾക്ക് നൽകുന്ന ക്ലാസ്സുകളെ ആസ്പദമാക്കി ഓരോ ടോപ്പിക്കിനും കൃത്യമായ പരീക്ഷകൾ നൽകും. അതിനെ ആസ്പദമാക്കി മോഡൽ പരീക്ഷകൾ ഉണ്ടാകും. ഇത് കൃത്യമായി പഠിച്ചു മുന്നോട്ട് പോകുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ റാങ്ക് ലിസ്റ്റിലേക്ക് കടന്നുകൂടാനും അതിനുശേഷമുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം എനിക്കൊരു ഗവൺമെന്റ് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ബാച്ച് നിങ്ങൾക്ക് റെയിൽവേ ഗ്രൂപ്പ് ഡി തസ്തിക നേടിത്തരുന്നതിന് പ്രയോജനകരമായിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാം. Thank you.